ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ മുറ്റത്തും എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള പച്ചക്കറികളും പൂക്കളും ഒക്കെ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. മുമ്പിലുള്ളത് കുറച്ചൊക്കെ അതൊക്കെ എങ്ങനെയാ നടുന്നത് എന്നുള്ളത് കമ്പൗണ്ടാണെന്നൊക്കെ ഞാൻ ക്ലിയറാക്കി പറയുന്നുണ്ട്. അതിൽ എൻ്റെ എൻ്റെ പൂക്കളും എൻ്റെ പച്ചക്കറികളൊക്കെ ഒന്ന് കണ്ടു നോക്കി. എന്നാ വരി. എൻ്റെ മെലസ്റ്റോമ ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ചെടിയായിരുന്നു. ഇപ്പോൾ ഞാൻ വേണേൽ നൂറുകണക്കിന് മെലസ്റ്റോമ ചെടി പിടിപ്പിക്കും. ഇതിൻ്റെ തളിര് കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ചാൽ മതി, ഇഷ്ടം പോലെ തൈ ഉണ്ടാവും. എന്തൊരു ഭംഗിയാലേ മെലസ്റ്റോമ കാണാൻ, നല്ലൊരു കളറാ. ഇത് മരമായിട്ട് മേലോട്ട് പോവുക, നമുക്ക് ഒതുക്കി കൊടുത്താൽ മതി വെട്ടിയിട്ട്. വെള്ള നിത്യകല്യാണി, നിത്യകല്യാണി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കമ്പ് നട്ടുണ്ടാക്കാം, വിത്തും മുളക്കും രണ്ടും. നിത്യകല്യാണി ഏത് സമയത്തും നിത്യവും പൂ തന്നോണ്ടിരിക്കും. പൂന്തോട്ടം നന്നായിട്ട് മുറ്റം നിറയെ പൂ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ചെടിയായത്. ഇനി പ്രത്യേക വളമൊന്നും ചെയ്യണ്ട, വേനലായതുകൊണ്ട് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് നിത്യകല്യാണി, ഇതിന് പല പേരുണ്ട്, ഞാനിവിടെ നിത്യകല്യാണി എന്നാ പറയുക. ഇത് കമ്പ് ന വെട്ടിക്കൊണ്ടുപോയിട്ട് നട്ടാ വേഗം ഉണ്ടാവും. പിന്നെ ഇതിന്റെ വിത്തും മുളക്കൂട്ടോ. കുറച്ച് കഴിയുമ്പോ കാണാം ഇതിന്റെ അടിയിലൊക്കെ കുറെ തൈകൾ കാണാം, വിത്ത് മുളച്ചുണ്ടാവുന്നതാ. നല്ലൊരു കളറാത്. ഇതെന്റെ കട്ടച്ചോപ്പ് ബോഗൺവില്ലയാ. നല്ല ഭംഗിയാ, നിറയെ ഉണ്ടായിരുന്നു. നല്ല കാറ്റും മഴയും കുറെ കൊഴിഞ്ഞു പോയി. ഇതും കമ്പങ്ങ് വെട്ടിക്കൊടുത്ത് നട്ടാ വേഗം മുളക്കുന്ന ചെടിയാ അതൊക്കെ. ഇത് ഒരു തരം മഞ്ഞ കൊലയായിട്ടുണ്ടാകുന്നൊരു പൂവാ ഇത്. ഇത് വെൽവെറ്റ് ചെടി. ഇതിന്റെ കളർ ഉണ്ടല്ലേ പൂ, ഇത് എന്ത് ഭംഗിയാലേ വെൽവെറ്റ്. എന്റെ പച്ചച്ചീരയാ ഇത്, പച്ചച്ചീര, ഇത് പച്ചച്ചീര. ഇതൊക്കെ ഒരു തയ്യങ്ങ് നട്ടാൽ അത് ചുറ്റും ഉണ്ടാവും. ഇതാ ഇവിടെ ഒന്ന്, ഇതാ ഇവിടെ ഇതാ, ഇതൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. എന്റെ വഴുതിന ചെടി കണ്ടോ, കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള വഴുതിന ഉണ്ടായത്, നല്ല വലിപ്പം, അത് പറിക്കാനായി പോയി. ഇതാ ഇവിടെ ഒന്നുണ്ടായിട്ടുണ്ട്. ഇതാ അതിമേലും ഇതാ എനിക്ക് പുള്ളി കാണാനുണ്ട്. ഇത് എൻ്റെ പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണി ഞാൻ സ്ഥലമില്ലാത്തത് കൊണ്ടും വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ കൂടി ഒരു സ്ഥലം കണ്ടെത്തിയതാ ഇത്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി, ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് അതിൻ്റെ പള്ളഭാഗം കട്ട് ചെയ്ത് മണ്ണ് നിറച്ച് നട്ടതാ. പൊന്നാങ്കണ്ണി ഉഷാറിലുണ്ടായിന്, വിളവെടുക്കാനായി. എനിക്ക് വേറെ പലതും ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് എടുക്കാത്തത്. ഇതാ ഹാങ് ചെയ്ത് വെച്ച്. ഇതാ ഇവിടെ ഇതാ ഒരു പൊന്നാങ്കണ്ണി, ഇവിടെ ഇതാ ഒന്ന്.
ഇവിടെതാ പൊന്നാങ്കണ്ണി. ഇത് നല്ല അടിപൊളി. എങ്ങനെ ചെയ്യട്ടോ, എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാം. മനസ്സ് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്ഥലമല്ല എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നവർക്കൊക്കെ പറ്റിയ ഒന്നായത് ഈ പൊന്നാങ്കണ്ണി നടത്. ഒരു കുടുംബത്തിന് ഒരു നേരം ഇത് മതിയല്ലോ. പിന്നെ അത് ഉഷാറിലുണ്ടാവും. അത് വെട്ടിക്കൊടുത്താൽ വീണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ടാവും. നിലത്തൊരു ചട്ടിയിൽ നട്ടിട്ടുണ്ട് പൊന്നാങ്കണ്ണി. ഇത് എൻ്റെ ജെറേമിയ ചെടിയാണ്. ഇത് മദർ പ്ലാന്റിൽ നിന്ന് ഞാൻ ചെറിയ കമ്പെടുത്ത് നട്ട് പിടിപ്പിച്ചതാ. നന്നായിട്ട് പൂക്കും. കമ്പ് പൊട്ടിച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ പൂക്കൾ, എന്തൊരു ഭംഗിയുള്ള കളറാണ്. ഇത് പല കളറിലും ഉണ്ട്. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്. ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ടുപോയി ആര് കൊണ്ടുപോയി നട്ടാലും ഇത് വിൽക്കും. ഇത് ഡെയ്സി, ഡെയ്സി ചെടിയാ. ഡെയ്സി പൂക്കൾ കണ്ടോ, എന്തൊരു ഭംഗിയുള്ള ഒരു കളറാ. ഇതും മദർ പ്ലാന്റിൽ നിന്ന് ഒരു കമ്പെടുത്ത് നട്ടതാ, എന്നിട്ടുണ്ടായതാ. ഇവിടെ ഒന്ന് മാത്രമൊന്നുമല്ലതാ, ഇവിടെ ഇത് നിറയെ മൊട്ട. നാളെ ആകുമ്പോൾ മൊട്ടുകളൊക്കെ വിടരും. ഇതാ വേറൊന്ന് ഇവിടെ വിടരാൻ തുടങ്ങി. ഇവിടെ നിറയെ മൊട്ടുകളുണ്ട്. ഞാൻ കുറേ കമ്പ് ഇങ്ങനെ ഓരോ ചട്ടിയിൽ വളർത്തിയതാ. ഇതിപ്പം പഴയതായിപ്പോയി. ഇത് വിടർന്നിട്ട് കുറേ ദിവസമായി. ഇത് കഴിഞ്ഞു. ഇത് വെട്ടിപ്പോക്കണം, എന്നുള്ള എന്നാലേ ഇത് വേറെ തളിരി വരുള്ളൂ. ഞാൻ മുളക് പൊടിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ കഴുകി ഉണക്കിയപ്പോൾ അതിൻ്റെ വിത്ത് കൊണ്ടുപോയി പാകിയതായിരുന്നു. കണ്ടോ ഉണ്ടായത്. ഇത് മഴ രണ്ട് മൂന്ന് മഴ കിട്ടി. ഇനി ഇതെല്ലാം പുറത്ത് കൊണ്ടുപോയി നടാം. അതിൻ്റെ ഇടയ്ക്കൊരു ചീര ഉണ്ടാകുന്നുണ്ട്. ചീര അവിടെ നിർത്തിയിട്ട് ബാക്കി മുളക് എല്ലാം മുളക് ചെടി കൊണ്ടുപോയി നടണം. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നേ വഴുതിന ചെടിയാണ്. അപ്പം ഞാനത് ചെറിയൊരു ചട്ടിയിലാക്കി കുറച്ച് വലുപ്പാക്കിയിട്ട് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി നിലത്ത് നടുള്ളൂ. അതിനു വേണ്ടി വെച്ചതാണ്. വലുപ്പായി ഈ നട. ഇത് ഞാൻ കാബേജ് കവറിൽ നട്ടതാ. ഇതെല്ലാത്തിലും കായ പിടിച്ചു. ഇതാ കാബേജ് എല്ലാം വലിപ്പമുണ്ട്. ഇതെല്ലാത്തിനും കാബേജ് ഉണ്ടായിട്ടുണ്ട്. കാബേജ് നമ്മൾ നട്ടുണ്ടാക്കിയുണ്ടല്ലോ പ്രത്യേക രസമാണ്. എന്താ അറിയില്ല, മരുന്നടിക്കായിട്ടാണോ എന്താ അറിയില്ല, ഈ കാബേജ് നമ്മൾ ഉണ്ടാക്കി തോരനുണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇതെൻ്റെ കാബേജ് കൃഷിയാ. നിലത്ത് നട്ടതുണ്ട്, അത് കാണിച്ചു തരാം. ഇത് എൻ്റെ അലോവേര. അലോവേര എപ്പോഴും എനിക്ക് വേണം. പുതിയൊരു ചെടി ഉണ്ടാക്കണമെങ്കിലൊക്കെ അലോവേരൻ്റെ ജെല്ലെടുക്കണമല്ലോ. കൊന്നൊന്നുമല്ല, കുറച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ വലുത് ഉള്ളതിൽ വെച്ച്. തക്കാളി തൈ കവറിൽ നട്ടതാ. ഇത് ചീര കണ്ടപ്പോൾ ഞാൻ പച്ചച്ചീര കവറിൽ നട്ടു നോക്കിയതാ, നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഇത് തക്കാളി. ഇതെൻ്റെ മെലസ്റ്റോമ ചെടി. ഞാൻ ആ മദർ പ്ലാന്റിൽ നിന്ന് ചെറിയൊരു തളിര് കൊണ്ടുവന്ന് നട്ടതായിരുന്നു. അത് മുളച്ചിതാ പൂടാൻ തുടങ്ങി. കണ്ടില്ലേ ഒരു മുട്ട്. ഇതാ ഇതൊക്കെ എൻ്റെ പരീക്ഷണ. ഞാൻ ഉണ്ടാവോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി ഞാൻ തളിര് നട്ടു നോക്കിയത്, അപ്പം വിജയിച്ചു. ഇത് പുതിനയാ. പുതിന എപ്പോൾ നമുക്ക് വേണം. ഒരു ചട്ടിയിൽ പുതിന വേണം. പല ആവശ്യങ്ങൾക്ക് നമുക്ക് പുതിന വേണമല്ലോ. മരുന്നടിക്കാത്ത നമുക്ക് തന്നെ ഉണ്ടാക്കാം. ബോഗൺവില്ല ബോഗൺവില്ല ഒരു പ്രാവശ്യം ഉണ്ടായി, മൊത്തം ഉണ്ടായി, എല്ലാം കൊഴിഞ്ഞു പോയി. രണ്ടാമത് ഇതാ ഉണ്ടാവുന്നു. നല്ലൊരു കളറാ അത്. രണ്ടാമത് പിടിച്ചു വരുന്നുണ്ട്. ഒന്നും ചെയ്തില്ല, തനിയെ അത് പോയതിന് ശേഷം തനിയെ അങ്ങ് ഉണ്ടായത്. എല്ലാവരും വെട്ടിക്കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ വെട്ടിയിട്ടൊന്നുമില്ല. ഇതെൻ്റെ ബാൾസം നാടനാ. നല്ലൊരു കളറാ. മൊബൈലിൻ്റെ കളർ നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട് എന്നറിയില്ല, നേരിൽ കാണാൻ നല്ലൊരു കളറാ. ഇത് നാടനാ. ഇത് ഉള്ളിക്കൊട്ട മുട്ടിയതാ. ഉള്ളിക്കൊട്ട മുട്ടിയത് ഞാൻ ഓരോന്നൊക്കെ അങ്ങ് മുള വന്നത് കൊണ്ട് ഞാൻ ആ കുഞ്ഞി ഉള്ളി മൊത്തം കൊണ്ട് അങ്ങ് നട്ടു കൊടുത്ത് എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ സമയം എപ്പാണ് ഇത് വിളവെടുക്കുക എന്നുള്ളതൊന്നും അറിയില്ല. തണ്ടങ്ങ് ചീഞ്ഞ് ഉണങ്ങി പോയിട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പം അടുത്ത് നട്ടതാണ്. ഇതാണ് എൻ്റെ ഉള്ളി. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കൃഷി എടുക്കുന്നത് കേട്ടോ. ഇത് എൻ്റെ കോവക്കൻ്റെതാണ്. കോവക്കക്ക് ഇപ്പോഴാണ് പൂവിടാൻ തുടങ്ങിയത്. ഞാനിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറ് വെട്ടി കൊടുത്തത്. ആ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങി, കായും തുടങ്ങി. ഇതാ അവിടെയൊക്കെ കായ ഉണ്ടായിരുന്നല്ലോ. ഇത് നല്ല വെയിലും വേണം, പടരാനുള്ള സൗകര്യം വേണം. അത് നന്നായിട്ടുണ്ട്. ഇത് ഞാൻ ചാക്കിൽ നട്ട കപ്പയാ. ഇതാ കുറേ നട്ടിട്ടുണ്ട്. എല്ലാം ഒരേ സമയത്തല്ല, ഓരോ സമയത്തായത് കൊണ്ട് ഒന്ന് വിളവെടുത്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് മറ്റേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നട്ടത്. ഇതൊക്കെ ഒരു സമയത്ത് നട്ടത്. ഇനി അപ്പുറത്തുണ്ട് വേറെ സമയത്ത് നട്ടത്. ഇതൊക്കെ ഞാൻ പിടിപ്പിക്കുന്ന തൈകൾ. പിന്നെ എൻ്റെ നിത്യവഴുതന കണ്ടോ? നിത്യവഴുതന നിറച്ചുണ്ടായിട്ടുണ്ട്. അത് വിളവെടുക്കാനായിട്ടുണ്ട്. ഞാൻ ഒന്നരാടം വിളവെടുക്കും നിത്യവഴുതന. ഇത് നല്ലതാട്ടോ. ഒരു ചെടി വാങ്ങി നഴ്സറിയിൽ നിന്ന് വാങ്ങി പിടിപ്പിച്ചോളി, നല്ലതാ. നമുക്ക് ആവശ്യത്തിന് അവിടൊക്കെ അതാ നിത്യവഴുതന ഉണ്ടായി. ഇത് വേറൊരു സമയത്ത് നട്ട കപ്പയാ. ഇത് പറിച്ച് കഴിയുമ്പത്തിനേക്ക് അതാളായിക്കോളൂ. അങ്ങനെ ഓരോ സമയത്താ നട്ടത്. പൂക്കൾ വെക്കാൻ സ്ഥലമില്ലേറ്റ് ഞാൻ എൻ്റെ മുകളിൽ ബാൽക്കണിയിൽ വെച്ചേ കണ്ടോ എൻ്റെ ബോഗൺവില്ല. ഉള്ള സ്ഥലത്തൊക്കെ അങ്ങ് ഒപ്പിച്ച് നന്നായി പൂത്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ചീരച്ചേമ്പ് നട്ടുപിടിപ്പിച്ചതാ. ഉള്ള സ്ഥലമൊക്കെ ഞാൻ ഉപയോഗപ്പെടുത്തു. എന്താ ചീരച്ചേമ്പ് നല്ല ഉഷാറുണ്ടായി. ഞാൻ ഇന്നലെ വിളവെടുത്തതാ.
നമ്മൾ മനസ്സ് വെച്ചാലുണ്ടല്ലോ എന്തും പിടിപ്പിക്കുക. അതിന് താല്പര്യം വേണം, കൃഷി ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. നല്ല മഴ വരുന്നുണ്ട്, ഞാൻ നിർത്തുക. ഇനിയും പച്ചക്കറി കാണിക്കാനുണ്ട്. ഇതാ മഞ്ഞപ്പൂവും എൻ്റെ ബോഗൺ വില്ലയും ബോഗൺ വില്ലയൊക്കെ രണ്ടാമത് പൂടാൻ തുടങ്ങി. ഇവിടെ ഉണ്ട് പച്ചച്ചീര, ഇവിടെ ഉണ്ട്, ഇവിടെ ഇതാ, ഇവിടെ ഇതാ, ഒക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ, ഇതെല്ലാം എൻ്റെ പച്ചച്ചീരയാ. തക്കാളി കുറേ കഴിഞ്ഞു, വിളവെടുത്ത് കഴിഞ്ഞു. ഇതൊക്കെ എൻ്റെ പച്ചച്ചീരയാ. ഇവിടെയും പൊന്നാങ്കണ്ണി നട്ടിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ പോട്ടിൽ നട്ടത്, അതൊക്കെ വിളവെടുക്കാനായിട്ടാണ് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത്. എൻ്റെ ഒരു കാബേജ് ഉണ്ട് ഇവിടെ. ഇതാ കാബേജ് കണ്ടില്ലേ, ഉള്ളി ഇതാ ഇന്ന് വിളവെടുക്കുന്നില്ല. ഇവിടെ കോളിയുണ്ട്. ഇവിടെ ഇതാ ഒരു ഒരു കോളി, അത് വിളവെടുക്കാനായിട്ടുണ്ട്. ഇതെൻ്റെ ചീരച്ചേമ്പാട്ടോ, ചീരച്ചേമ്പായി.